നിങ്ങൾ ഒരു Businessman ആണോ? എങ്കിൽ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ സ്വർഗത്തിലാണ്. മറ്റു മുഴുവൻ അമ്പിയാക്കളോടുകൂടെയും സ്വർഗത്തിലാണ്. നിങ്ങൾ സിദ്ദീഖീങ്ങളോടുകൂടെയും ശുഹദാക്കന്മാരോടുകൂടെയും സ്വർഗത്തിലാണ്. ഇത് മാത്രം കേട്ടുകൊണ്ട് നിങ്ങൾ പോവരുത്. പോയാൽ ഞാൻ ശേഷം പറയാൻ പോകുന്നത് കൂടി നിങ്ങൾ കേൾക്കാതിരുന്നാൽ ഒരിക്കലും പൂർണ്ണമാവുകയില്ല. ഇത് മാത്രം കേട്ടുകൊണ്ട് പോയിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്. ഞാൻ പറയാൻ പോകുന്നത് തുർമുദിയിൽ വന്നിട്ടുള്ള സ്വഹീഹായ ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള തുർമുദിയിൽ വന്ന സ്വഹീഹായ ഒരു ഹദീസാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അത് മുഴുവനും കേൾക്കാതെ ഇത് മാത്രം കേട്ടുകൊണ്ട് പോയാൽ നിങ്ങൾ കേട്ടതൊരിക്കലും പൂർണ്ണമാവുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു Businessman ആയിരുന്നല്ലോ. ബാല്യകാലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസിനസ്സിൽ, മക്കയിൽ ബിസിനസ്സിൽ സഹായിച്ചിരുന്നു. അങ്ങനെ യുവാവായ സമയത്ത് ഖദീജ ബീബി റളിയല്ലാഹു അൻഹു അൻഹ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ അവരുടെ വ്യാപാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവടം ചെയ്തുകൊണ്ട് വ്യാപാരം നടത്തിക്കൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുവാവായിരിക്കുന്ന സമയത്ത് തന്നെ സഹായിച്ചിരുന്നു. ചരിത്രത്തിൽ കാണാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി മനസ്സിലാക്കിയ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ, ഞാൻ ആ ഹദീസിലേക്ക് വരും, ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരും. അതിൻ്റെ അടക്ക് പെട്ടെന്ന് നമുക്ക് ഇത് ഇതും കൂടി പറഞ്ഞു പോകണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാല്യകാലത്ത് അതുപോലെ യുവാവായിരിക്കുന്ന സമയത്ത് പല ജോലികളും ചെയ്തിട്ടുണ്ട്. ആടിനെ മേക്കൽ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുവാവായിരിക്കുന്ന സമയത്ത് കച്ചവടത്തിൽ സഹായിച്ചിട്ടുണ്ട്, അത് ബാല്യകാലത്ത് തന്നെ. അങ്ങനെ കച്ചവടത്തിൽ സഹായ ഖദീജ ബീബി റളിയല്ലാഹു അൻഹായുടെ കച്ചവടത്തിൽ സഹായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ ജോലി, ആ കച്ചവടത്തിലെ ജോലിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജോലി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഖദീജ ബീബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിക്മത്ത്, നബിയുടെ തന്ത്രം, കച്ചവടത്തിലെ ബിസിനസ്സിലെ തന്ത്രമെല്ലാം ഒക്കെ മനസ്സിലാക്കി ഖദീജ ബീബി റളിയല്ലാഹു അൻഹ അതുപോലെ സത്യസന്ധതയും ഒക്കെ മനസ്സിലാക്കി, വിശ്വസ്തതയും ഒക്കെ മനസ്സിലാക്കി ഖദീജ ബീബി റളിയല്ലാഹു അൻഹ തൻ്റെ കച്ചവടച്ചരക്ക് ഷാമിലേക്ക് പറഞ്ഞയക്കുകയാണ്. ആ കൂട്ടത്തിൽ കച്ചവടം ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബിസിനസ് ഷാമിൽ പോയി ബിസിനസ് ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സോറി ഖദീജ ബീബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിക്കുകയാണ്. ആ സംഭവമെല്ലാം നമുക്ക് അറിയാം. അങ്ങനെ ഖദീജ ബീവിക്ക് ഇക്കാലം അക്കാലമത്രയും ഉണ്ടാകാത്ത വലിയ ലാഭം, ബിസിനസ് തന്ത്രം, ഹിക്മത്ത് എല്ലാം വളരെ ഭംഗിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയുന്നത് കൊണ്ടും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രത്യേക ബറക്കത്ത് അത് ഇല്ലാതിരിക്കുകയില്ലല്ലോ, അത് ഉണ്ടാവുമല്ലോ നിർബന്ധമായും. അതുകൊണ്ട് തന്നെ വലിയ ലാഭവുമായി നബി ഖദീജ ബീബി റളിയല്ലാഹു അൻഹ അൻഹായുടെ കച്ചവട ചരക്ക് മുഴുവനും വിറ്റഴി വിറ്റഴിച്ച് വലിയ ലാഭവുമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരികയാണ്. ഖദീജ ബീവിക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കി കൊടുക്കുന്നു. വലിയ സാമ്പത്തിക നേട്ടം കച്ചവടത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കാരണമായി ഖദീജ ബീവിക്ക് ഉണ്ടാകുന്നു. ആ സംഭവങ്ങളെല്ലാം നമുക്കറിയാം. ഞാൻ കൂടുതൽ അത് വിശദീകരിക്കുന്നില്ല, വീഡിയോ നീണ്ടുപോകും. പ്രിയപ്പെട്ടവരെ, അത് ഞാൻ പറഞ്ഞു വരുന്നത് ബിസിനസ്സായിരുന്നു. ബിസിനസ്സിൽ പ്രത്യേക ഹിക്മത്തും അതുപോലെ കഴിവും ഉള്ള ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതിൽ ആർക്കും തർക്കമില്ല, ചരിത്രകാരന്മാർക്ക് തർക്കമില്ല. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള തുർമുദിയിൽ വന്നിട്ടുള്ള സ്വഹീഹായ ഒരു ഹദീസ് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ്. ഞാൻ ആദ്യം പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഒരു Businessman ആണെങ്കിൽ, നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ, ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ, ഒരു Businessman ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ സ്വർഗത്തിലാണ്, മറ്റു അമ്പിയാക്കളോടുകൂടെ, അതുപോലെ തന്നെ സുദ്ദീഖീങ്ങളോടുകൂടെ, ശുഹദാക്കന്മാരോടുകൂടെ നിങ്ങൾ സ്വർഗത്തിലാണ്. ഞാൻ ഇത് വെറുതെ പറയുന്നതല്ല. ഞാൻ പറഞ്ഞതിന് വ്യക്തമായ ഹദീസ് തെളിവ് സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ഹദീസാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കച്ചവടമല്ലേ, അതിൽ എങ്ങനെ സ്വർഗം കിട്ടുക? അതുപോലെ ബിസിനസ്, ചെറിയ കച്ചവടമാണെങ്കിലും വലിയ കച്ചവടമാണെങ്കിലും വലിയ ബിസിനസ്സാണെങ്കിലും അതുകൊണ്ട് എങ്ങനെ സ്വർഗം കിട്ടും? അതുകൊണ്ട് അത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ തന്നെ എങ്ങനെ ലഭിക്കും എന്നൊന്നും നാം ചിന്തിക്കേണ്ടതില്ല. നമ്മുടെ സർവ പ്രവർത്തനവും നമുക്ക് സൽക്കർമ്മമായി മാറ്റാൻ സാധിക്കും. നിങ്ങൾ ഒരു കൂലി ജോലിക്ക് നല്ല ജോലിയുള്ള ഒരു മനുഷ്യനാണെന്ന് വിചാരിക്കുക. എന്ന് വേണ്ട, നിങ്ങളൊരു കൂലിപ്പണിക്കാരനാണെന്ന് വിചാരിക്കുക. നിങ്ങൾ രാവിലെ ഉപകരണങ്ങളുമെടുത്ത് വിയർത്ത് ജോലി ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത്, ഒരു കൂലിപ്പണിക്കാരൻ ജോലി ചെയ്യാൻ പോകുന്ന സമയത്ത് ആ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ചെയ്യുന്ന ആ ജോലി ചെയ്യുന്ന സമയത്തെല്ലാം അവൻ്റെ ആ ജോലി, അത് എന്ത് ജോലിയാണെങ്കിലും ഹലാലായ ജോലി, ആ ജോലിയിലൂടെ ജോലിക്ക് പോകുന്ന സമയത്ത് ആ മനുഷ്യൻ അവൻ്റെ നീയത്ത് ശരിയാക്കുകയാണ്, നീയത്ത് വെക്കുകയാണ്. എന്താണ് നീയത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും സ്വീകരിക്കപ്പെടുന്നത് നീയത്ത് കൊണ്ടാണ്. നമ്മളെ ഒരു പ്രവർത്തനം അത് നമുക്ക് സൽക്കർമ്മമാക്കി മാറ്റാൻ സാധിക്കും. നമ്മുടെ നിത്യജീവിതത്തിലുള്ള, ഇപ്പം നിങ്ങളൊരു ജോലിക്കാരനാണ്, രാവിലെ പോകുന്നു, വൈകുന്നേരം വീട്ടിലേക്ക് വരുന്നു. ഇങ്ങനെ പോകുന്ന ആ നിങ്ങൾ ജോലി ചെയ്യുന്ന ആ ജോലി മുഴുവനും, ആ ജോലി സമയം മുഴുവനും നിങ്ങൾക്ക് പ്രതിഫലം രേഖപ്പെടുത്തപ്പെടും. എങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോകുന്ന സമയത്ത് നിയ്യത്ത് വെക്കണം. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അതാണ്, അതും കൂടി അതിൻ്റെ ഒരു ഉദ്ദേശമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആ പ്രവർത്തനം സൽക്കർമ്മമാക്കി മാറ്റാൻ മാറ്റുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ജോലിക്ക് പോകുന്നത് നിങ്ങളുടെ മക്കളെ, നിങ്ങളെ ഭാര്യ സന്താനങ്ങളെ പോറ്റി വളർത്താൻ വേണ്ടിയാണ്. അതിനു വേണ്ടി അത് വലിയ വലിയ അത് വലിയ സൽക്കർമ്മമാണ്. സ്വന്തം കുടുംബത്തിൽ ചെലവഴിക്കലാണ് ഏറ്റവും വലിയ സ്വതക്ക എന്ന്, വലിയ സ്വതക്കയാണ് അത് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. കുടുംബത്തിന് വേണ്ടി, നിങ്ങളെ ഭാര്യയ്ക്ക് വേണ്ടി, നിങ്ങളെ സന്താനങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കൽ അത് വലിയ സൽക്കർമ്മമാണ്, വലിയ സ്വതക്കയാണ്, ഏറ്റവും വലിയ സ്വതക്കയാണ് എന്ന് വരെ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടിയാണല്ലോ, നിങ്ങളെ ഭാര്യ സന്താനങ്ങൾക്ക്, നിങ്ങളെ കുടുംബത്തിനെ പോറ്റി വളർത്താൻ വേണ്ടിയാണല്ലോ നിങ്ങൾ ജോലിക്ക് പോകുന്നത്. അത് നിങ്ങൾ ഗൾഫിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും നല്ല ശമ്പളം കിട്ടുന്നുണ്ടെങ്കിലും വലിയ ശമ്പളം കിട്ടുന്നുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് സൽക്കർമ്മമാക്കി റബ്ബിനടുക്കൽ സ്വീകരിക്കപ്പെടുന്ന സൽക്കർമ്മമാക്കി മാറ്റാൻ സാധിക്കും. അതിന് എന്ത് വേണം? നിയ്യത്ത് വേണം. അള്ളാഹുവേ, എൻ്റെ കുടുംബത്തെ പോറ്റി വളർത്താൻ വേണ്ടിയാണ്, എൻ്റെ കുടുംബത്തെ പോറ്റി വളർത്താൻ വേണ്ടിയാണ് ഞാൻ, പ്രിയപ്പെട്ടവരെ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിലേക്ക് വരികയാണ്. അത് കേൾക്കാതെ നിങ്ങൾ പോകരുത്. അത് കേട്ടാൽ മാത്രമേ പൂർണ്ണമാവുകയുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞത് മാത്രം കേട്ടുകൊണ്ട് നിങ്ങൾ പോകരുത്. അപ്പോൾ എത്ര വലിയ ശമ്പളം വാങ്ങുന്നവനാണെങ്കിലും എൻ്റെ കുടുംബത്തിന് വേണ്ടി വേണ്ടിയാണ്, അതുപോലെ സം പൈസ കിട്ടി പാവങ്ങൾക്കൊക്കെ സഹായിക്കണം വേണ്ടിയാണ്, ഇങ്ങനെയുള്ള നീയത്ത് നന്നാക്കിക്കൊണ്ട് നമ്മളൊരു പ്രവർത്തനത്തിന് ഇറങ്ങിയാൽ തിരിച്ചു വരുന്നത് വരെ, ആ ജോലി ചെയ്യുന്ന സമയത്തും തിരിച്ചു വരുന്നത് വരെ നമുക്ക് അതിന് പ്രതിഫലം രേഖപ്പെടുത്തപ്പെടും. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ എല്ലാ ഹലാലായ പ്രവർത്തനങ്ങളും, കുളിക്കലും അലക്കലും, അതുപോലെ എന്ന് വേണ്ട ഇസ് നമ്മുടെ വസ്ത്രങ്ങൾ തേച്ച് വൃത്തിയാക്കലും എല്ലാം ഇങ്ങനെ തുടങ്ങി എല്ലാ നല്ല പ്രവർത്തനങ്ങളും, നിങ്ങൾക്ക് ഹലാലായ എല്ലാ പ്രവർത്തനങ്ങളും നിയ്യത്ത് റെഡിയാക്കിക്കൊണ്ട് ശരിയാക്കിക്കൊണ്ട് നിങ്ങൾക്കത് ഇബാദത്താക്കി മാറ്റാൻ സാധിക്കും. അതും കൂടിയാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന ആ നിശ്ചയം, അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്ത് കൊണ്ടാണ് എന്ന ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ആദ്യം പറഞ്ഞ ആ വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾ ഒരു Businessman ആണെങ്കിൽ, നിങ്ങളൊരു കച്ചവടക്കാരനാണെങ്കിൽ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ സ്വർഗത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ മാത്രമല്ല, മറ്റു അമ്പിയാക്കളോട് കൂടെ, അതുപോലെ സുദ്ദീഖീങ്ങളോട് കൂടെ, അതുപോലെ ശുഹദാക്കന്മാരോട് കൂടെ നിങ്ങൾ സ്വർഗത്തിലാണ് എന്ന് ആരാണ് പഠിപ്പിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. അതും സ്വഹീഹായ ഹദീസിലാണ്, തുർമുദിയിൽ വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസിലാണ് ഇത് പറയുന്നത്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു? അത്താജിറു സ്വദൂഖുൽ അമീൻ, അത്താജിറുൽ അത്താജിറു സ്വദീഖുൽ അമീൻ, അത്താജിറു സ്വദീഖ് അത്താജിറു സ്വദൂഖ്, സ്വദീഖ് എന്നല്ല, അത്താജിറു സ്വദൂഖു, അത്താജിറു സ്വദൂഖുൽ അമീൻ, സത്യസന്ധനായ വിശ്വസ്തനായ, സത്യസന്ധനായ വിശ്വസ്തനായ ഒരു Businessman, ഒരു കച്ചവടക്കാരൻ. ശരിക്കും മനസ്സിലാക്കണം. അസ് അത്താജിറു സ്വദൂഖുൽ അമീനു മഅൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്താണ് അർത്ഥം? അത്താജിറു സ്വദൂഖുൽ അമീൻ, വിശ്വസ്തനായ, വിശ്വസ്തനും സത്യസന്ധനുമായ Businessman, കച്ചവടക്കാരൻ ആരോടുകൂടെയാണ്? മഅൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാ, അവർ അമ്പിയാക്കളോട് കൂടെയാണ്, സുദീഖീങ്ങളോട് കൂടെയാണ്, ശുഹദാക്കന്മാരോട് കൂടെയാണ് എന്ന ഹദീസ് വളരെ സ്വഹീഹാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ഹദീസാണ്. അതുകൊണ്ട് ബിസിനസ്സുകാർക്ക് സന്തോഷിക്കാം, കച്ചവടക്കാർക്ക് സന്തോഷിക്കാം. പക്ഷേ നിബന്ധന നാം മറന്നു പോകരുത്. എങ്ങനെയുള്ള Businessman, എങ്ങനെയുള്ള കച്ചവടക്കാരൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ മറന്നു പോകരുത്. അത്താജിറു സ്വദൂഖുൽ അമീൻ, അത്താജിറു സ്വദൂഖുൽ അമീൻ. സ്വദൂഖ് എന്ന് പറഞ്ഞാൽ സത്യസന്ധനായ, കച്ചവടത്തിൽ വഞ്ചന കാണിക്കാത്ത, സത്യസന്ധത പുലർത്തുന്ന, അൽ അമീൻ വിശ്വസ്തനുമായ. അപ്പൊ വിശ്വസ്തനാകണം, സത്യസന്ധനാവണം അവൻ്റെ ബിസിനസ്സിൽ. എങ്കിൽ അങ്ങനെ ബിസിനസ് ചെയ്താൽ തീർച്ചയായും അവൻ മഅൻ നബിയീന വസുദ്ദീഖീന വശുഹദാ, അവൻ നബിമാരോട് കൂടെയാണ്, സുദ്ദീഖീങ്ങളോട് കൂടെയാണ്, ശുഹദാക്കന്മാരോട് കൂടെയാണ് സ്വർഗത്തിൽ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെ ബിസിനസ് അത് സത്യസന്ധമാണെങ്കിൽ, അതിൽ നമ്മൾ വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ആ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ, നമുക്ക് ആ ബിസിനസ്, അങ്ങനെ ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം ഈ പറഞ്ഞ ഹദീസ് ബാധകമാണ്. അതോടുകൂടി എന്തുകൂടി വേണം? ആ സത്യസന്ധമായി ബിസിനസ് ചെയ്താൽ മാത്രം മതിയോ? മുസ്ലിമായി ജീവിച്ച് നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിനോട് കൂടെയാവണം.
അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ സത്യസന്ധമായും വിശ്വസ്തനായും സത്യസന്ധനായ ഒരു മനുഷ്യനാണെങ്കിൽ, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. സത്യസന്ധനായ ഒരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും അവന് നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും അതൊന്നും ഒഴിവാക്കുകയില്ല, വിശ്വസ്തനും സത്യസന്ധനുമാണെങ്കിൽ. അപ്പോൾ അതോട് കൂടെ നമ്മളോട് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനോട് കൂടെ തന്നെ അവൻ്റെ സമ്പത്ത്, അവൻ്റെ ബിസിനസ് വളർത്തിക്കൊണ്ട് തന്നെ അവന് സ്വർഗത്തിലാണ് എന്ന് മാത്രമല്ല പറഞ്ഞത്, അത് നമ്മൾ മനസ്സിലാക്കണം. ഏ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് ഒക്കെ ചെയ്ത് സ്വർഗത്തിലാണ് എന്നല്ല പറഞ്ഞത്. സത്യസന്ധവുമായി വിശ്വസ്തനായ നിലയിൽ ബിസിനസ് ചെയ്യുന്നവൻ സ്വർഗത്തിലാണ് എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടെയുള്ള അമ്പിയാക്കളോട് കൂടെയാണ് സ്വർഗത്തിൽ. അതാണ് ബിസിനസ്. സത്യസന്ധതയോടുകൂടി സത്യസന്ധമായും വിശ്വസ്തനായ നിലയിലും ബിസിനസ് ചെയ്യാതെ ചെയ്താലുള്ള ഗുണം. വെറും സ്വർഗത്തിലാണ്, സ്വർഗത്തിൽ എവിടെയെങ്കിലും ഒരു സീറ്റല്ല പറഞ്ഞത് ബിസിനസ്സുകാർക്ക്. സ്വർഗത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു സീറ്റല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. സ്വർഗത്തിൽ ഏതെങ്കിലും ഒരു മൂലയിലൊരു സീറ്റല്ല. അത് നിസ്കരിച്ചാലും നോമ്പെടുത്താലും സക്കാത്തും ഹജ്ജും കാര്യങ്ങളൊക്കെ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്താൽ സ്വർഗത്തിൽ എവിടെയെങ്കിലും ഒരു മൂല മൂലയിൽ സീറ്റ് കിട്ടും. എന്നാൽ അങ്ങനെയല്ല പറയുന്നത്. അള്ളാഹു താല അതൊക്കെ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മുടെ നന്മകൾ മുൻതൂക്കമാകുകയും തിന്മകൾ താഴെ തട്ടിലേക്ക് വരികയും ചെയ്താൽ സ്വർഗത്തിൽ നമ്മൾക്ക് ഒരു സീറ്റ് കിട്ടും, ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു സീറ്റ് കിട്ടും. പക്ഷെ ബിസിനസ്സുകാർ ശ്രദ്ധിക്കുക, കച്ചവടക്കാർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കച്ചവടം നിങ്ങൾ, ബിസിനസ് നിങ്ങൾ സത്യസന്ധതയോടുകൂടി ചെയ്താൽ, വിശ്വസ്തനായ നിലയിൽ ചെയ്താൽ, വിശ്വസ്തനും സത്യസന്ധനുമായ ബിസിനസ്സുകാർക്കാണ്, അവർക്കാണ് ഈ പ്രത്യേകമായ പദവി സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടെയുള്ള അമ്പിയാക്കളോടുകൂടെ, സുദീഖീങ്ങളോടുകൂടെ, ശുഹദാക്കന്മാരോട് കൂടെ സ്വർഗത്തിലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പ്രത്യേക പദവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ ബിസിനസ്സുകാർക്കാണ് ഈ കാര്യയുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ബിസിനസ്സുകാർക്ക് അവർ സത്യസന്ധതയും വിശ്വസ്തതയും പുലർത്തിയാൽ ആ ബിസിനസ്സിലൂടെ ദുനിയാവിൽ മാത്രമല്ല നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നത്, ആഖിറത്തിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഈ ഹദീസിൻ്റെ സാരം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് ഞാനും നിങ്ങളും മറക്കരുത്. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും നമുക്ക് എന്താക്കി മാറ്റാൻ സാധിക്കും? എല്ലാ സൽക്കർമ്മങ്ങളല്ല, എല്ലാ ഹലാലായ പ്രവർത്തനങ്ങൾ, നമ്മുടെ ജോലി പോലെയുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ മറ്റുള്ള നമ്മുടെ നിത്യജീവിതത്തിലുള്ള, അത് ബ്രഷ് ചെയ്യലാണെങ്കിലും അതല്ലെങ്കിലും പ്രതിഫലമുള്ള സുന്നത്തായ കാര്യമാണ്. അതുപോലെ കുളിക്കലും മറ്റുള്ള സർവ്വ കാര്യങ്ങളും. ദീന് എന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണല്ലോ. വെറും നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും തുടങ്ങിയിട്ടുള്ള ഇസ്ലാം ഇസ്ലാം കാര്യങ്ങൾ അഞ്ചും ഈമാൻ കാര്യങ്ങൾ ആറും മാത്രമല്ലല്ലോ. അതിൽ എന്തെല്ലാം ഉൾപ്പെടുന്നു? ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അതൊരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതം ഇരുപത്തിനാല് മണിക്കൂറിലുമുള്ള ജീവിതം, അവൻ്റെ ഉറക്കമാണെങ്കിലും അവൻ ഉണർന്നിരിക്കുന്ന സമയമാണെങ്കിലും അവൻ എഴുന്നേൽ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയമാണെങ്കിലും ഇങ്ങനെ അവൻ കക്കൂസിൽ പോകുന്ന സമയത്താണെങ്കിലും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും സമ്പൂർണമായി ഇസ്ലാം മതം എങ്ങനെ ജീവിക്കണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. സമ്പൂർണമായ ജീവിത പദ്ധതിയാണ്. അപ്പോൾ സർവ ഇരുപത്തിനാല് മണിക്കൂറും ഇപ്പം നിങ്ങൾ നോക്ക്, നമ്മൾ നല്ല നിയ്യത്തോടു കൂടിയാണ് തലമറക്കുന്നതെങ്കിൽ, തലമറക്കുന്ന ആളുകൾ, തലമറക്കാത്ത ആളുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. നമ്മൾ നിയ്യത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ് തലമറക്കൽ, അതെനിക്ക് കിട്ടണം. അതിൻ്റെ പ്രത്യേകത എന്താണ്? അതുപോലെ താടി വെക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ സുന്നത്താണ്. ഇത് തലമറക്കുന്നതിൻ്റെയും താടി വെക്കുന്നതിൻ്റെയുമൊക്കെ പ്രത്യേകത എന്താണ്, പ്രാധാന്യം എന്താണ്? ഈ തലപ്പാവ് നിങ്ങൾ ഈ തല തലപ്പാവ് തന്നെ ആകണമെന്നില്ല, തല മറക്കുന്നത് നിങ്ങൾ എത്ര സമയം, നമ്മളിപ്പോൾ പകൽ സമയം മുഴുവനും തലമറ സ്ഥിരമായി തലമറക്കുന്നവർ തലമറക്കും. ആ സമയത്തെല്ലാം ആ നിയ്യത്ത് റെഡിയാക്കിക്കൊണ്ട് അവൻ തലമറച്ചാൽ അവന് ആ പ്രതി അതിനുള്ള ആ സുന്നത്തിൻ്റെ പ്രതിഫലം ഇങ്ങനെ രേഖപ്പെടുത്തപ്പെടുകയാണ്. അത് മുറിഞ്ഞു പോകുന്നില്ലല്ലോ. പിന്നീട് അവൻ്റെ താടി, തല തല മറക്കുന്ന ചിലപ്പോൾ നമ്മൾ ചില സമയങ്ങളിലൊക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടി വരും, കുളി കുളിക്കുന്ന സമയത്ത് അതുപോലെ. എന്നാലും ഇത് നമ്മൾ പതിവാക്കുന്നവരാണെങ്കിൽ അത് ഇരുപത്തിനാല് മണിക്കൂർ ഒരാൾക്ക് ഒരാളെ സൽക്കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾക്ക് രോഗം വരുന്ന സമയത്ത് അത് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും ആരോഗ്യമുള്ള സമയത്ത് ചെയ്തതുപോലെയുള്ള പ്രതിഫലം രേഖപ്പെടുത്തപ്പെടും എന്ന് ഹദീസിലുണ്ട്. അപ്രകാരം നമ്മൾ എപ്പോഴും തല മറക്കുന്നവരാണ് എങ്കിൽ എപ്പോഴെങ്കിലും തല മറ കുളിക്കുന്ന സമയത്തോ മറ്റോ ഈ തല മറച്ചത് ഒഴിവാക്കേണ്ടി വരും. അപ്പോഴും അവന് രേഖപ്പെടുത്തപ്പെടും. ഞാൻ ആദ്യം പറഞ്ഞ ഇതനുസരിച്ച് ഏ അവന് മുറിഞ്ഞു പോകാതെ പ്രതിഫലം രേഖപ്പെടുത്തപ്പെടും. പിന്നെ താടി വെച്ചാൽ പറയേണ്ടതില്ലല്ലോ. അത് അത് നമ്മൾ താടി നിയ്യത്ത് ചെയ്തുകൊണ്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും അവന് പ്രതിഫലം രേഖപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കും. കാരണം താടി സുന്നത്ത് നിയ്യത്ത് ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിൻപറ്റുന്നു, ആ സുന്നത്ത് എടുക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് താടി വളർത്തിയാൽ പിന്നെ അവൻ മരണം വരെ അത് വടിക്കുന്നില്ലെങ്കിൽ അവന് അതിൻ്റെ പ്രതിഫലം ജീവിതകാലം മുഴുവൻ ഒരു സെക്കൻഡ് മുറിയുന്നില്ല. കാരണം എപ്പോഴും താടിയുണ്ടല്ലോ, തല മറക്കുന്നു, അങ്ങനെ തന്നെ മറ്റുള്ള സുന്നത്തുകൾ ഇതുപോലെയുള്ള സുന്നത്തുകളുണ്ട്. അപ്പോൾ അതിനുള്ള പ്രതിഫലം മുറിയാതെ നമുക്ക് രേഖപ്പെടുത്തപ്പെടും. ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ ദിവസവും നമ്മുടെ ശരീരത്തിൽ മുഖത്ത് താടിയുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ജനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾ കാണണം എന്ന ലക്ഷ്യം ഒഴിവാക്കിക്കൊണ്ട് റബ്ബ് അതോട് അങ്ങനെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അതിന് ശിക്ഷയായിരിക്കും കിട്ടുക. ഏ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ കാണട്ടെ ഞാൻ വലിയ ആളാണ് എന്ന്, വലിയ താടിക്കാരനാണ് എന്ന് ജനങ്ങൾ കാണട്ടെ, അല്ലെങ്കിൽ വലിയ തല മറക്കുന്നവനാണെന്ന് ജനങ്ങൾ കാണട്ടെ എന്ന വിചാരം പാടില്ല. അത് വന്നാൽ ശിക്ഷയായിരിക്കും. അള്ളാഹുവിന് വേണ്ടി റബ്ബിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഞാൻ നിലനിർത്തുന്നു എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മളത് ചെയ്താൽ അത് ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് രേഖപ്പെടുത്തപ്പെടുന്നതാണ്. അപ്പോൾ ഒരാൾ താടി വെച്ച് മരണം വരെ താടി ഒഴിവാക്കിയില്ല, താടി നിയ്യത്ത് ചെയ്തുകൊണ്ട് വെച്ചു, അത് മരണം വരെ അവൻ്റെ ജീവിതത്തിൽ അവനത് വടിച്ചിട്ടില്ല, ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ ആ അത്രയും കാലം ഒരു സെക്കൻഡ് പോലും മുറിഞ്ഞു പോകാതെയുള്ള പ്രതിഫലം അവന് രേഖപ്പെടുത്തപ്പെടുകയില്ലേ? തീർച്ചയായും. അപ്പോൾ ഇടയ്ക്ക് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പോൾ വീഡിയോ നീണ്ടുപോകുന്നു, നീണ്ടുപോയിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. കുറച്ച് നീണ്ടുപോയിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.